ഫിറ്റ്നസ് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും നിലനിർത്താനുമായി മേലാറ്റൂരിൽ REPS ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ REPS fitness സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണാർക്കാട് റോഡിൽ ട്രെൻഡ്സ് ബിൽഡിംഗിലാണ് REPS പ്രവർത്തിക്കുന്നത്.
ആരോഗ്യമുള്ള ശരീരവും സന്തോഷം നിറയുന്ന മനസ്സും ഉറപ്പു നൽകിക്കൊണ്ടാണ് REPS ഫിറ്റ്നസ് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സെഷനുകൾ, സർട്ടിഫൈഡ് പരിശീലകർ, വിപുലമായ പാർക്കിംഗ് സൗകര്യം, വൃത്തിയുള്ള ശീതീകരിച്ച അന്തരീക്ഷം, പേഴ്സണൽ ട്രെയിനിംഗ്, ലേഡീസ് സെഷനിൽ ലേഡീസ് ട്രെയിനറുടെ പ്രത്യേക സേവനം തുടങ്ങിയവ REPS ഫിറ്റ്നസിൽ ഒരുക്കിയിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്കായി മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് REPS ഫിറ്റ്നസ് മാനേജ്മെന്റ് അറിയിച്ചു.
മാറി വരുന്ന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഓരോ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്. അത് നമ്മുടെ ഓരോ ഫിറ്റ്നസിൻ്റെയും ഫിറ്റ്നസ് ലെവൽ, ഒരു വ്യക്തിയുടെ ഫിറ്റ്നസ് ലെവല് നമുക്കിപ്പോൾ പ്രായം കൂടുന്തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ, ആ ഒരു രീതി അത് മാറി ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്, നിങ്ങളെ ആ പഴയ ആ ഫിറ്റ്നസ്സിലേക്ക് തിരിച്ചെത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി മേലാറ്റൂർ REPS the complete fitness regime ഫിറ്റ്നസ്സിന് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് 26/2/24-ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മേലാറ്റൂർ റിലയൻസിൻ്റെ ട്രെൻഡ്സ് ബിൽഡിങ്ങിൽ, ആ ബിൽഡിങ്ങിൻ്റെ ആ പോർഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക്, അതായത് നമുക്ക് വർക്കൗട്ട് ടൈം വരുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ 5:30 മുതൽ 9 മണി വരെ, രാവിലെ 9 മണി വരെ ജനറൽ സെക്ഷനും, അതേപോലെ 9:30 മുതൽ 5 മണി 5:30 വരെ ലേഡീസ് സെക്ഷൻ. ആ ലേഡീസ് സെക്ഷനിൽ ലേഡി ട്രെയിനറുടെ പ്രത്യേക സേവനം ഉണ്ടായിരിക്കും. അതേപോലെ വീണ്ടും 5:30 മുതൽ രാത്രി 9 മണി വരെയാണ് നമ്മുടെ വർക്കൗട്ട് ടൈം. ഈ ജനറൽ ടൈമിൽ തന്നെ നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ വരാൻ പറ്റാത്ത വനിതകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഫിറ്റ്നസ്സിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഈ ജനറൽ ടൈമും ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് REPS ടീം നിങ്ങൾക്ക് മുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.